ക്ഷണിക്കുന്നു. കരവാളൂർ കെരീത് മാർത്തോമ ഇടവകയുടെ വജ്ര ജൂബിലി ആഘോഷങ്ങളുടെ വിളംബര ഘോഷയാത്ര.
കരവാളൂർ കെരീത് മാർത്തോമ ഇടവകയിലെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വിളംബര ഘോഷയാത്ര സംഘടിപ്പിച്ചു. പുത്തൂത്തടം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര തുമ്പശ്ശേരി ജംഗ്ഷൻ, കനാൽ ജംഗ്ഷൻ വഴി കരവാളൂർ കെരീത് മാർത്തോമ പള്ളിയിൽ എത്തിച്ചേർന്നു. എഴുപത്തിയഞ്ച് വർഷം മുൻപാണ് ഇന്നത്തെ കനാൽ ജംഗ്ഷനും മാവിളയ്ക്കും ഇടയിലായി ഈ ദേവാലയം മാർത്തോമ സഭയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചത്. നിരവധി പരിപാടികളാണ് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വജ്രജൂബിലി വർഷത്തിൽ നടപ്പാക്കുന്നത്. സഭയിലെ പുരോഹിതർ, പള്ളി ഭാരവാഹികൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. ബാൻഡ് മേളത്തിന്റെ അകമ്പടിയുള്ള വിളംബര ഘോഷയാത്രയിൽ മുദ്രാവാക്യങ്ങളും സങ്കീർത്തനങ്ങളും ഉയർന്നു കേട്ടു. ശുഭ്രവസ്ത്രധാരികളായ നൂറുകണക്കിന് സൺഡേ സ്കൂൾ കുട്ടികളും യുവജനങ്ങളും മാതാപിതാക്കളും പങ്കെടുത്തു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.